Hello friends, welcome to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. 2024 ഏപ്രിൽ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക് HDFC ബാങ്കാണ്. ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക് HDFC bank. അടുത്തത്, 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ജേതാവ്. 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ജേതാവ് മുഹമ്മദ് സലേം. ആരാണ്? മുഹമ്മദ് സലേമാണ് 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ജേതാവ് മുഹമ്മദ് സലേം. ഓക്കെ. അടുത്തത്, ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. എന്താണ്? Operation true promise. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഓക്കെ. അടുത്തത്, ലോറസ് സ്പോർട്സ് പുരസ്കാരം 2024-ലെ മികച്ച പുരുഷ താരം. ലോറിയസ് സ്പോർട്സ് പുരസ്കാരം 2024-ലെ മികച്ച പുരുഷ താരം നൊവാക് ദോക്കോവിച്ചാണ്. ലോറിയസ് സ്പോർട്സ് പുരസ്കാരം 2024-ലെ മികച്ച പുരുഷ താരം നൊവാക് ദോക്കോവിച്ച്. ഇനി മികച്ച വനിതാ താരം എറ്റാന സോൺമാറ്റിയാണ്. ലോറിയസ് സ്പോർട്സ് പുരസ്കാരം 2024-ലെ മികച്ച പുരുഷ താരം നൊവാക് ദോക്കോവിച്ച്, മികച്ച വനിതാ താരം ഐറ്റാന സോൺമാറ്റി. ഓക്കെ. അടുത്തത്, ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസ് വാങ്ങിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെ പേര്. ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസ് വാങ്ങിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസ് വാങ്ങിയ supersonic cruise missile BrahMos. Okay. Next, അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ. അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങളാണ് സജന സജീവൻ, മാനന്തവാടിയാണ് സജന സജീവൻ, അതേപോലെ ആശാ ശോഭന, ട്രിവാൻഡ്രം. സജന സജീവനും ആശാ ശോഭനയുമാണ് അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ഗോപി ചന്ദ് തോട്ടുകുര. ആന്ധ്രാപ്രദേശുകാരനാണ് ഗോപി ചന്ദ് തോട്ടുകുര. ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ഗോപി ചന്ദ് തോട്ടുകുര. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ഏതാണ്? ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. അടുത്തത്, 2024-ലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ദീപം തെളിയിച്ച ഗ്രീക്ക് നടി. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ദീപം തെളിയിച്ച ഗ്രീക്ക് നടിയാണ് മേരി മിന. മേരി മിനയാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ദീപം തെളിയിച്ച ഗ്രീക്ക് നടി. ഓക്കെ.
ഇറാന്റെ സഹായത്തോടെ ശ്രീലങ്കയിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയുടെ പേര്. ഇറാന്റെ സഹായത്തോടെ ശ്രീലങ്കയിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയുടെ പേരാണ് ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. ഇറാന്റെ സഹായത്തോടെ ശ്രീലങ്കയിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. ഓക്കെ. അടുത്തത്, യുനെസ്കോ 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തെരഞ്ഞെടുത്ത നഗരം. യുനെസ്കോ 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തെരഞ്ഞെടുത്ത നഗരമാണ് സ്ട്രാസ്ബർഗ്. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ് 2024-ലെ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത്. സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന്റെ പേരാണ് ദേവിക. എന്താണ്? ദേവിക. അടുത്തത്, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ വിമാനത്താവളം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ വിമാനത്താവളമാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, ഡൽഹി. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ വിമാനത്താവളം. ഓക്കെ. അടുത്തത്, ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യയാണ്. ഏതാണ്? റഷ്യയാണ് ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഓക്കെ. അടുത്തത്, 2024 ഏപ്രിലിൽ ഗവേഷകർ വാഗമൺ മലനിരകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യത്തിന്റെ പേര്. 2024 ഏപ്രിലിൽ ഗവേഷകർ വാഗമൺ മലനിരകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യത്തിന്റെ പേരാണ് ലിറ്റ്സിയ വാഗമണിയ. എന്താണ്? ലിറ്റ്സിയ വാഗമണിക. അടുത്തത്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേര്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേരാണ് തേജസ് മാർക്ക് 1. എന്താണ്? തേജസ് മാർക്ക് 1. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനമാണ് തേജസ് മാർക്ക് 1. ഓക്കെ. അടുത്തത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തരിശു ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്നതിനുള്ള പദ്ധതിയുടെ പേര്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തരിശു ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്നതിനുള്ള പദ്ധതിയുടെ പേരാണ് ദേവഹരിതം. എന്താണ്? ദേവഹരിതം. അടുത്തത്, ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന പേര് നൽകിയിരിക്കുന്നത്? ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന പേര് നൽകിയിരിക്കുന്നത്? ഉത്തരം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിനാണ് ചൈന സാങ്നാൻ എന്ന പേര് നൽകിയിരിക്കുന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനത്തിന്റെ പേര്. പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനമാണ് ബ്രേക്ക് ഡാൻസ്. ബ്രേക്ക് ഡാൻസ് ആണ് പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം. അടുത്തത്, ആദ്യമായി കേരളത്തിൽ പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പേര്. ആദ്യമായി കേരളത്തിൽ പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനാണ് ഉദയ് എക്സ്പ്രസ്. എന്താണ്? ഉദയ് എക്സ്പ്രസ്. അടുത്തത്, ലോക ഭൗമ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 22 ആണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലോക ഭൗമ ദിനം ഏപ്രിൽ 22.
2024-ലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. 2024-ലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് ആണ്. 2024-ലെ ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹി. അടുത്തത്, 2024 ഏപ്രിലിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈലിൻ്റെ പേര്. 2024 ഏപ്രിലിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈലാണ് നിർഭയ്. 2024 ഏപ്രിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ നിർഭയ്. അടുത്തത്, നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ. നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനാണ് കെ ബൈജുനാഥ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ആരാണ്? ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് ഷൈനി വിൽസൺ. ആരാണ്? ഷൈനി വിൽസൺ ആണ് ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ. അടുത്തത്, 71 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയോട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന വാൽനക്ഷത്രത്തിൻ്റെ പേര്. 71 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയോട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന വാൽനക്ഷത്രമാണ് ഡെവിൾ ധൂമകേതു. ഏതാണ്? ഡെവിൾ ധൂമകേതു ആണ് 71 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയോട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന വാൽനക്ഷത്രം ഡെവിൾ ധൂമകേതു. ഓക്കെ. അടുത്തത്, ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 7 ആണ്. ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 7 ആണ്. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 7 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പോലീസുകാരുടെ മാനസിക പിരിമുറുക്കത്തിന് പരിഹാരം കാണുന്നതിനും കൗൺസിലിംഗ് നൽകുന്നതിനുള്ള പദ്ധതിയുടെ പേര്. പോലീസുകാരുടെ മാനസിക പിരിമുറുക്കത്തിന് പരിഹാരം കാണുന്നതിനും കൗൺസിലിംഗ് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ഹാറ്റ്സ്. എന്താണ്? ഹാറ്റ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ 17 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രത്തിൻ്റെ പേര്. 2024 ഏപ്രിലിൽ 17 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രമാണ് മോഹിനി. എന്താണ് ചിത്രത്തിൻ്റെ പേരാണ്? മോഹിനി. അടുത്തത്, അടച്ചുപൂട്ടിയ കേരളത്തിലെ ആദ്യ കേന്ദ്ര പൊതുമേഖലാ വ്യവസായം. അടച്ചുപൂട്ടിയ കേരളത്തിലെ ആദ്യ കേന്ദ്ര പൊതുമേഖലാ വ്യവസായമാണ് ഹിൽ ഇന്ത്യ ലിമിറ്റഡ്, ഏലൂർ. ഏതാണ്? Hill India limited, Eloor. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം രാജിവെച്ച സാഹിത്യകാരൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം രാജിവെച്ച സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. അടുത്തത്, 2024-ൽ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര്. 2024-ൽ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഗമാനെ. എന്താണ്? ഗമാനെ.
അടുത്തത്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത്. ഓക്കെ. ലോക ഹീമോഫീലിയ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 17-നാണ്. ലോക ഹീമോഫീലിയ ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 17-നാണ്. ലോക പൈതൃക ദിനം, വേൾഡ് ഹെറിറ്റേജ് ഡേ, ഏപ്രിൽ 18-ആണ്. ലോക പൈതൃക ദിനം ഏപ്രിൽ 18-ആണ്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം ഏപ്രിൽ 24-ആണ്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം ഏപ്രിൽ 24-ആണ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2024 ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഒരു ക്ലാസ്സോടുകൂടി നമ്മൾ 2024 ഏപ്രിൽ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.